السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾ പലതാണ്. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒന്നാണ് സ്വന്തമായി ഒരു വാഹനം വാങ്ങുക എന്നുള്ളത്. സ്വന്തം കുടുംബത്തെ, മക്കളെ സന്തോഷത്തോടുകൂടെ ഒരു അപകടത്തിലും ഒരു പ്രയാസത്തിലുമൊന്നും പെടുത്താതെ നാം ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ നമുക്ക് സ്വന്തമായൊരു വാഹനമുണ്ടാവുക എന്നുള്ളത് ഐശ്വര്യമാണ്. എന്നാൽ വാഹനം വാങ്ങുമ്പോൾ ആ വാഹനം കൊണ്ട് നമുക്ക് ഇസ്സത്തുണ്ടാവണം, അഭിവൃദ്ധി ഉണ്ടാവണം, മനസ്സമാധാനമുണ്ടാവണം. യാതൊരുവിധ അപകടത്തിലോ അനർത്ഥത്തിലോ വിഷമത്തിലോ പ്രയാസത്തിലോ നാം അതുകൊണ്ട് അകപ്പെടാൻ പാടില്ല. ശുഉമുള്ള അപലക്ഷണമുള്ള വാഹനമാവാൻ പാടില്ല. വളരെയധികം ഐശ്വര്യമുള്ള സന്തോഷം നൽകുന്ന വാഹനമാവണം നാം വാങ്ങുന്ന വാഹനങ്ങൾ. അതിനാലുണ്ടാകുന്ന എല്ലാ ഷെറുകളിൽ നിന്നും നമുക്ക് രക്ഷ ലഭിക്കുകയും അതുകൊണ്ടുണ്ടാകുന്ന എല്ലാ ഇസ്സത്തും അള്ളാഹു നമുക്ക് നൽകുകയും വേണം. എന്നാൽ അതിനുവേണ്ടി നാം ചെയ്യേണ്ടുന്നത് മനസ്സറിഞ്ഞുള്ള പ്രാർത്ഥന തന്നെയാണ്. അള്ളാഹുവിനോട് നാം വാങ്ങുന്ന വാഹനത്തിൽ അതുകൊണ്ടുള്ള എല്ലാ ഐശ്വര്യവും അഭിവൃദ്ധിയും ഇസ്സത്തും ലഭിക്കാൻ വേണ്ടിയും എല്ലാവിധ ഷെറുകളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അനർത്ഥങ്ങളിൽ നിന്ന്, ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് രക്ഷപ്പെടാനുമൊക്കെ വേണ്ടി നാം അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് ദുആ ചെയ്യണം. അതിൽ വലിയ ബറക്കത്തുണ്ടാകാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയും നാം നടത്തിയാൽ തീർച്ചയായും അള്ളാഹു നൽകുന്ന ഈ ഐശ്വര്യങ്ങളിൽ, ഈ വാഹനങ്ങളിലൊക്കെ എല്ലാ നിലക്കുള്ള അഭിവൃദ്ധിയും സന്തോഷവും അള്ളാഹു നമുക്ക് നൽകുക തന്നെ ചെയ്യും. മഹാനായ ഇമാം ഇബ്നു മാജ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്തരമൊരു പ്രാർത്ഥന നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അവിടുന്ന് പഠിപ്പിച്ചതായി കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിൻ അംർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇദഷ്തറ അഹദുക്കുമുൽ ജാരിയ, നിങ്ങൾ ആരെങ്കിലും ഒരു അടിമ അടിമയെ വാങ്ങിയാൽ, അത് ആണാവട്ടെ പെണ്ണാവട്ടെ, വാങ്ങിക്കഴിഞ്ഞാൽ ഫല്യഖുൽ, അവൻ പറയട്ടെ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹാ വ ഖൈറ മാ ജബൽതഹാ അലൈഹി വ അഊദു ബിക മിൻ ശർരിഹാ വ ശർരി മാ ജബൽതഹാ അലൈഹി. അല്ലാഹുവേ, ഞാൻ നിന്നോട് ഈ അടിമയിലുള്ള എല്ലാ നന്മയും നിന്നോട് ഞാൻ ചോദിക്കുന്നു. ഇവരിലുണ്ടാകേണ്ടുന്ന എല്ലാ നല്ല ഗുണങ്ങൾ, നല്ല സ്വഭാവങ്ങൾ, അച്ചടക്കം, അനുസരണ തുടങ്ങിയിട്ടുള്ള എന്തെല്ലാം ഒരു നന്മകളൊരു മനുഷ്യരുണ്ടാവേണ്ടതുണ്ടോ, ഇതെല്ലാം ഇവരിൽ ഞാൻ, ഈ അടിമയിലുണ്ടാവൽ ഞാൻ നിന്നോട് ചോദിക്കുന്നു. അഊദു ബിക മിൻ ശർരിഹാ വ ശർരി മാ ജബൽതഹാ അലൈഹി. ഇവരിലുണ്ടാകുന്ന ഷെർ, ഈ അടിമയിലാ അടിമയാലുണ്ടാകുന്ന എല്ലാവിധ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അടങ്ങേറുകളൊക്കെ അത് നീങ്ങിക്കിട്ടാൻ വേണ്ടി നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു. എന്നിട്ട് മുത്തുനബി പറഞ്ഞു, വലിയ ദുഅബിൽ ബറക്ക, ഈ പ്രാർത്ഥന നടത്തിയതിന് ശേഷം ബറക്കത്തിന് വേണ്ടി അള്ളാഹുവിനോട് തേടണം, അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അള്ളാഹുവേ, ഈ അടിമയിൽ ഞാൻ വാങ്ങിച്ച ഈ അടിമയിൽ എനിക്ക് വലിയ ബറക്കത്ത് എനിക്ക് നീ നൽകണമേ, വലിയ ഗുണവർദ്ധനവ് നീ നൽകണമേ എന്നുള്ള പ്രാർത്ഥന നടത്തണം. എന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞു, വൈദഷ്തറ അഹദുക്കും ബഈറൻ, നിങ്ങളൊരു ഒട്ടകത്തെ, ഒരു കുതിരയെ വാങ്ങിയാൽ, അഥവാ അന്നത്തെ കാലത്തെ വാഹനമായി ഉപയോഗിച്ചിരുന്നത് ഒട്ടകവും കുതിരവും ഒക്കെ ആയിരുന്നല്ലോ, അത് നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ ഫല്യഖുദ് ബി ദർവത്തി സിനാമിഹി, അതിന്റെ പൂഞ്ഞയുടെ മുകൾ ഭാഗത്ത് കൈവച്ചുകൊണ്ട് വല്യദുബിൽ ബറക്ക, ഈ വാഹനത്തിൽ, ഈ കുതിരയിൽ, ഒട്ടകത്തിൽ വലിയ ബറക്കത്തുണ്ടാകാൻ വേണ്ടി ദുആ ചെയ്യുകയും വൽഖുൽ മിസ്ല ദാലിക, മേലെ പറഞ്ഞതുപോലുള്ള പ്രാർത്ഥന നടത്തുകയും ചെയ്യണമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് മഹാന്മാരാകുന്ന പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇന്ന് നമ്മളൊരു വാഹനം വാങ്ങുമ്പോൾ അത് കാറോ മോട്ടോർ സൈക്കിളോ ഏതു വാങ്ങട്ടെ, ഏത് വാഹനമാണ് എങ്കിലും, ഒരുപക്ഷെ നമുക്ക് ജീവിക്കാൻ വേണ്ടി ഗുഡ്സ് പോലുള്ള വാഹനങ്ങളൊക്കെ വാങ്ങുമ്പോഴും ഏത് വാഹനമാണെങ്കിലും മേൽ പറയപ്പെട്ട പ്രാർത്ഥന പ്രത്യേകം നടത്തി ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്യുക എന്നുള്ളത് ഈ ഹദീസ് നമ്മെ വ്യക്തമായും പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകുന്ന എല്ലാ കാര്യങ്ങളിലും ഐശ്വര്യവും അഭിവൃദ്ധിയും സന്തോഷവും പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.